അത് സാറിനോട്
ഒരു സബ്ജക്ട് കിട്ടിയാൽ നിങ്ങൾ എല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്യുവോ? എങ്ങനെ?
ഒരു കണ്ടന്റ് കിട്ടി, അത് അപ്പം ഞാൻ എൻ്റെ രീതിക്ക് പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്കും ഇവരെ കുറേ സജഷൻ സജഷൻസ് തരും. സാറും കുറച്ച് സ- ഏം, ഓരോരോ ഐഡിയ പറഞ്ഞു തരും. അതങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും, ഇങ്ങനെ ചെയ്താൽ നല്ലതായിരിക്കും എന്ന് പറഞ്ഞ് സാറാണ് കൂടുതലും ഐഡിയാസ് ഒക്കെ തരാറ്.
ഉം. ഉം. ഈ കുടുംബശ്രീ ചേച്ചിമാരുടെ ഒരു വീഡിയോ കണ്ടിരുന്നല്ലോ, അത് എവിടെന്നാ കിട്ടിയേ? ലൈക്ക് സ്നാക്സ് എടുക്കാൻ പോകുന്നൊരു സം
ആ അത് ആ, അത് ഞങ്ങള് എൻ- ശാന്താമ്മ ഓൾറെഡി കുടുംബശ്രീയിലുള്ളതാ. അപ്പൊ അത് വെച്ച് ചുമ്മാ ഒന്ന് ആലോചിച്ച് നോക്കിയപ്പോഴത്തേക്കും പിന്നെ സ്നാക്സ് ഒക്കെ കണ്ടപ്പോഴത്തേക്കും അതാക്കി.
ഓക്കെ, ഇപ്പൊ ഇതുവരെ ചെയ്ത മൂവീസ് ഏതൊക്കെയാ?
ഇതുവരെ ചെയ്തത് ആ, ജാനേമൻ, നേരത്തെ പറഞ്ഞ പോലെ കള്ളനോട്ടം, ലവ് ഡ്രാമ, ആദ്യരാത്രി, ഇരുപത്തൊന്നാം നൂറ്റാണ്ട്, ഉം, പിന്നെ കേശുണ്ടനാഥൻ, കൊള്ള, ഗോൾഡ്, അങ്ങനെ കുറച്ച് സിനിമയിലൊക്കെ ചെയ്തിട്ടുണ്ട്.
കുറച്ചധികം മൂവീസ് ഉണ്ടല്ലേ?
ആ, എനിക്ക് പറയുന്ന സിനിമയിലൊക്കെ ഉണ്ട്.
ഓക്കെ, ഇപ്പൊ ഈ ജാനേമനിലൊക്കെ ഒക്കെ ഇൻവൈറ്റ് ചെയ്തതാരാ? എങ്ങനെയാണ് കോൾസ് വരുന്നത്?
ജാനേമനിൽ ഇൻവൈറ്റ് ചെയ്തത് ഞങ്ങൾ കേശുണ്ടനാഥനിലോട്ട് പോയപ്പോഴത്തേക്കും അവിടെ ganapati ചേട്ടൻ ഉണ്ടായി.
ഓ
ganapati ചേട്ടനാണ് ഞങ്ങളെ ജാനേമനിലോട്ട് വിളിച്ചത്.
ആ, അപ്പൊ എങ്ങനെയാ ശരിക്കും നോർമലി എങ്ങനെയാ അൻസുവിന് മൂവിക്കുള്ള കോൾസ് ഒക്കെ വരല്
മെയിനായിട്ടും ഓരോ സിനിമയിൽ പോയി അവര് കണ്ടു വിളിക്കുന്നതാണ് മെയിനായിട്ടും.
മെയിനായിട്ട്? അപ്പോ അൻസു കുഞ്ഞായിരിക്കുമ്പോഴത്തേക്കും ആക്ടിങ്ങിലൊരു ഇതുണ്ടെന്ന് കണ്ടുപിടിച്ചതാരാ?
എൽ കെ ജി പഠിച്ചപ്പോഴത്തേക്കും എൻ്റെ അമ്മ എന്നെ, ഈ അമ്മയും പപ്പായും എന്നെ ഒമ്പത് ഒരു പ്രോഗ്രാമിൽ ചേർത്ത്.
ഉം.
ഇംഗ്ലീഷും malayalam ഒക്കെയുള്ള പ്രസംഗവും സ്പീച്ചും അങ്ങനെ കുറെ എന്തൊക്കെയോ പരിപാടി അവർ പറഞ്ഞ കേട്ടാണ്, എനിക്ക് കറക്റ്റ് എനിക്ക് ഓർമ്മയില്ല. ആ, അങ്ങനെ കുറച്ച് പരിപാടിയിലൊക്കെ തേ- ചേർത്ത്. എന്നിട്ട് ഏർ ഇവര് ഇവര് വിചാരിച്ചില്ല, ഇവര് ചുമ്മാ ചേർത്തേ, പക്ഷെ ഞാൻ കൊണ്ട് തകർത്ത്. ഒരു ഒമ്പത് പരിപാടിയിൽ ഏഴെണ്ണത്തിൽ ഫസ്റ്റും കിട്ടി, ബാക്കി രണ്ടെണ്ണത്തിലും സെക്കൻഡും കിട്ടി എന്നൊക്കെയാണ് പറയുന്നത്.
ആ ഉം.
ആ, അ- അ- അപ്പൊ തൊട്ടാണ് അത് കണ്ടുപിടിച്ചത്. അപ്പൊ ഇവർക്ക് ക- എനിക്ക് കഴിവുണ്ടെന്ന് ഇവരപ്പോഴാണ് മനസ്സിലാക്കിയത്.
ഉം. എന്നിട്ട് കുട്ടിപ്പട്ടാളത്തിലൊക്കെ പോയിട്ടുണ്ടെന്ന് തോന്നുന്നല്ലോ സുബി ചേച്ചിയുടെ കൂടെ ഇല്ലേ?
ആ, അത് അത് പോ പോയി അവര് സെലക്ട് ഒക്കെ ആയി കഴിഞ്ഞിട്ട് ഏം, ചെല്ലാനൊക്കെ റെഡിയായി എല്ലാം സെറ്റ് ആയി കഴിഞ്ഞിട്ട് കുട്ടിപ്പട്ടാളം നിന്നുപോയി അപ്പൊ തന്നെ.
ഓ ആ.
അത് കഴിഞ്ഞിട്ട് പിന്നെ ലാഫിംബിലെ കയറി, ലാഫിംബിലെ കുറച്ച് സ്കിറ്റൊക്കെ ചെയ്ത്, പിന്നെ കട്ടുറുമ്പിൽ കയറി, കട്ടുറുമ്പിലും സ്കിറ്റൊക്കെ ചെയ്ത്, പിന്നെ കോമഡി ഉത്സവത്തിൽ വന്ന് കോമഡി ഉത്സവത്തിലെ സ്കിറ്റൊക്കെ ചെയ്ത് അവിടെ ഉണ്ടായിരുന്ന ആ, ഒരു സാറുണ്ട്, ജയകൃഷ്ണൻ സാറ്, ഞാൻ പറഞ്ഞില്ലേ, ആ സാറാണ് ഏം, നീ ക- നീ കണ്ടന്റ് ചെയ്താൽ നല്ലതായിരിക്കും എന്നൊക്കെ പറഞ്ഞ് ആ സാറാണ് ഏറ്റവും കൂടുതൽ ഞങ്ങളെ സപ്പോർട്ട് ചെയ്ത് അങ്ങനെയാണ് കണ്ടന്റിലോട്ട് വന്നത്.
അപ്പൊ ഈ ക്യാൻസർ പേഷ്യൻസിന് ഹെയർ ഡൊണേറ്റ് ചെയ്യുന്നൊരു ഫോട്ടോയും പോസ്റ്റും ഒക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതെങ്ങനെയാ സംഭവിച്ചേ?
അത് കൊള്ളാന്ന് പറഞ്ഞൊരു മൂവിക്ക് വേണ്ടിയിട്ട് ഉം, രജീഷ വിജയൻ എൻ്റെ മുടി വെട്ടുന്നൊരു സീനുണ്ടായി.
ഉം.
അങ്ങനെ എൻ്റെ മുടി വെട്ടി, ഏർ വെട്ടി അവിടെ വെച്ചേക്കുവായിരുന്നു.
ഉം.
എന്നിട്ട് അവര് ചോദിച്ചു ആ മുടി കൊടുക്കാവോന്ന് ചോദിച്ചു.
ഉം.
ആ ആ സിനിമയുടെ ആൾക്കാർ ചോദിച്ചു. പക്ഷെ ഞങ്ങൾ കൊടുത്തില്ല. എന്നിട്ട് ഒരു അപ്പോഴാണ് ഞങ്ങൾ ഈ ക്യാൻസർ പേഷ്യന്റിനെ കൊടുക്കാന്ന് കളമശ്ശേരിയിലുള്ളത് കണ്ടത്. അപ്പൊ ആ പപ്പ അവരെ വിളിച്ചിട്ട് ചോദിച്ച്, അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും ആ ഓക്കെ.
ഉം.
എന്നിട്ട് അവര് ക്യാൻസർ ഡേ ഇല്ലേ, ക്യാൻസർ ഡേ അന്ന് ആം, അന്ന് എന്നെ ഗസ്റ്റായിട്ട് വിളിച്ച് എന്നെയും സീമാജി സീമാജി ആൻറ്റീനെയും പിന്നെ കളക്ടറോ ആ കളക്ടർ കളക്ടർ ആ ആ ആൻറ്റീനെ ആ മാഡത്തിനെയൊക്കെ വിളിച്ച് ഞങ്ങളെല്ലാവരെയും ഗസ്റ്റാക്കി വെച്ചിട്ട് ഹെയർ ഹെയർ ഡൊണേറ്റ് ചെയ്യുന്നതൊക്കെ ഒരു ഫംഗ്ഷൻ പോലെ നടത്തി.
ഉം. ഉം. ഈ സ്റ്റേജ് ഫിയർ ഒന്നും ഉണ്ടാവാറില്ല അൻസുന് ചെയ്യുമ്പോ?
അങ്ങനെ വെച്ചാൽ ഭയങ്കരമായിട്ടൊന്നുമില്ല, നന്നാവണേന്നൊരു പ്രാർത്ഥനയുണ്ട്.
ഉം. ഇപ്പോ അ- അൻസുന്റെ ഇപ്പൊ ഇതുവരെ കുറേ കാര്യങ്ങൾ ചെയ്തല്ലോ, കണ്ടന്റ് ക്രിയേഷൻ ചെയ്തു, മൂവീസിൽ അഭിനയിച്ചു, സ്റ്റേജ് സ്റ്റേജസിൽ ഒരുപാട് പെർഫോം ചെയ്തു. ഏറ്റവും കൂടുതൽ ഓർത്തിരിക്കുന്ന മെമ്മറി എന്താ ഇപ്പം ഇതിനകത്തെല്ലാം നോക്കുകയാണെങ്കിൽ? ഏറ്റവും കൂടുതൽ ഹാപ്പി ആയിട്ടുള്ള അല്ലെങ്കിൽ ഏറ്റവും സന്തോഷിച്ച മൊമെന്റ് ഏതായിരിക്കും?
എല്ലാത്തിലും ഉണ്ട്. മീൻസ് ഇപ്പോൾ കലോത്സവത്തിലൊക്കെ ഫസ്റ്റ് കിട്ടുമ്പോഴത്തേക്കും നല്ല സന്തോഷം ഉണ്ടാവും.
ഉം.
പിന്നെ വീഡിയോയിലാണെങ്കിൽ ഓരോ വീഡിയോ പ്രതീക്ഷിക്കാതെ ഓരോന്ന് വൺ മില്യനൊക്കെ അടിക്കുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷം ഉണ്ടാവും.
ഉം.
പിന്നെ സിനിമയിലെ വെച്ച് നോക്കുക, സിനിമയില് അവര് ഏർ കള്ളനോട്ടം ആ, അത് മീൻസ് ഒരു അവാർഡ് ടൈമില്ലേ, ആ സമയത്തേക്കും അതിന് കിട്ടിയപ്പോ കിട്ടിയെന്ന് പറഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര സന്തോഷമുണ്ട്.
ഉം. അവാർഡ് കിട്ടിയെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷം. എവിടെയെങ്കിലൊക്കെ പോകുമ്പോ ആളുകളൊക്കെ തിരിച്ചറിയാറുണ്ടോ അൻസുനെ?
ആ ഉണ്ടായി ഉണ്ടായി ഉണ്ടായി.
ആ.
ഏം, വേറെ ചിലയിടത്തൊക്കെ പോയപ്പോഴത്തേക്കും ഞാന് സ്കൂളിന്റെ ഇതായിട്ട് ബൾബ് ബൾബ് സംബന്ധിച്ചൊരു സ്ട്രീം പ്രൊജക്ട് എന്ന് പറഞ്ഞൊരു സംഭവത്തിന് പോയപ്പോഴത്തേക്കും അവിടെ ഉള്ളൊരു ചേ അവിടെ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് പേര് പറഞ്ഞായിരുന്നു, മറ്റേ വീഡിയോ ക്രിയേറ്റ് ചെയ്യുന്നില്ലേ. പിന്നെ ശാന്താമ്മയോടൊക്കെ എപ്പോഴും പറയാറുണ്ട്, മറ്റേ ആ കൊച്ചിന്റെ വീഡിയോയിലുള്ളല്ലേ എന്നൊക്കെ.
ഉം. ഉം.
കഴിഞ്ഞ ദിവസം പറയണായിട്ട് എന്താ ബസ് കയറാൻ നേരത്ത് ഏതോ ഒരു ചേട്ടൻ അറിയത്തൊന്നുമില്ല, വേറെ ആരോ ആരോ വന്നിട്ട് മറ്റേ വീഡിയോയിലൊക്കെ ഉള്ള ആളല്ലേ എന്നൊക്കെ ചോദിച്ച് എന്നോട് കുറച്ച് പേര് പറഞ്ഞിട്ടുണ്ട്.
ഉം. ഉം.
എനിക്കറിയാത്ത ആൾക്കാരൊക്കെ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിലുള്ളതല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്.
ഉം. അപ്പൊ ഇങ്ങനെയൊക്കെ ആളുകൾ വന്ന് ചോദിക്കുമ്പോ എന്താ തോന്നാറ്?
അത്ര ഫേമസ് ആയി എന്നൊക്കെ തോന്നും.
ഏ. ഓക്കെ. ഇപ്പൊ ഇത് തുടങ്ങുമ്പോ വിചാരിച്ചിരുന്നോ ഇത്രയും ഫേമസ് ആവുമെന്ന്?
ഒട്ടുമില്ല,
ഇല്ല.
അവിടെ നിന്നുണ്ടായി, പക്ഷെ ആ പെട്ടെന്നാവുമെന്നൊന്നും വിചാരിച്ചില്ല.
ഉം. ഭയങ്കര ഇപ്പം ഇൻസ്റ്റഗ്രാം റീൽസ് ചെയ്യുന്ന ഇൻസ്റ്റഗ്രാമിലാണെന്ന് തോന്നുന്നു കൂടുതലായിട്ട് ചെയ്യാറ് അല്ലേ?
അല്ല, എല്ലാത്തിലും ഒരുപോലെ ഇടുന്നുണ്ട്.
ഉം.
ഏറ്റവും കൂടുതൽ കയറുന്നത് ഇൻസ്റ്റയിലാണ്.
ഇൻസ്റ്റയിലാണ്. ഓക്കെ. ഇപ്പം യൂട്യൂബ് ഫോക്കസ് ചെയ്യുന്നുണ്ടോ? ഇപ്പം വ്ലോഗ് അങ്ങനത്തെ പരിപാടികളൊക്കെ താല്പര്യമുണ്ടോ? അതോ നമുക്ക് ഇങ്ങനെ കണ്ടന്റ്
അങ്ങനത്തേനേക്കാളും കൂടുതൽ വീഡിയോ ക്രിയേഷൻ ആണ്. വ്ളോഗും ഇഷ്ടമാണ് കേട്ടോ, ചെയ്യണം എന്നൊക്കെ ഉണ്ട്.
ആ
പക്ഷെ അതിനേക്കാളും കൂടുതൽ ക്രിയേഷൻ തന്നെയാണ് വീഡിയോ ക്രിയേഷൻ.
വീഡിയോ ക്രിയേഷൻ തന്നെയാണ് താല്പര്യം. മോസ്റ്റ് യൂസ്ഡ് എഡിറ്റിംഗ് ആപ്പ് ഏത് എഡിറ്റിംഗ് ആപ്പാണ് യൂസ് ചെയ്യുന്നത്?
എനിക്ക് എഡിറ്റിങ്ങും അല്ലാതെ എനിക്ക് എഡിറ്റ് ചെയ്യാനൊക്കെ ഇഷ്ടമാണ്.
ഉം.
ഈ വീഡിയോ ക്രിയേഷൻ അല്ലാതെ ഇപ്പൊ നമ്മൾ ക്ലാസ്സിക്കല്ലേ ചെയ്യണേ, അല്ലാത്ത എഡിറ്റിംഗ് എനിക്ക് ഇഷ്ടമാണ്.
ഉം.
മെയിനായിട്ട് ഞാൻ വീഡിയോ ക്രിയേഷൻ വീഡിയോ ക്രിയേറ്റിങ് ഇങ്ങനത്തെ വീഡിയോസിനൊക്കെ യൂസ് ചെയ്യുന്നത് ഇൻഷോട്ടും ആണ്. പിന്നെ അല്ലാത്ത എഡിറ്റിങ്ങിന് ക്യാപ് കട്ട് യൂസ് ചെയ്യുന്നുണ്ട് കേട്ടോ. Cap cut, InShot, V N.
ആ. ഇപ്പൊ വലുതാകുമ്പോ എഡിറ്റിംഗ് പഠിക്കണം, അങ്ങനെ ഇൻ- ഇന്ന ഇന്ന സംഭവങ്ങൾ പഠിക്കണം എന്ന് സ്പെസിഫിക് ആയിട്ടുണ്ടോ?
ആ പഠിക്കണം, കളർ ഗ്രേഡിങ് അതൊക്കെ പഠിക്കാനിരിക്കുക.
ആ.
ഉം.
ഇത് എല്ലാം കൂടെ എങ്ങനെ പഠിക്കും? ഡിറക്റ്റ് ചെയ്യണം, എഡിറ്റ് എഡിറ്റിങ്ങിന് പഠിക്കണം, ഇത് ഇതൊക്കെ എപ്പോ പഠിക്കും?
പഠിക്കണം. അല്ല, അത് എവിടെയെങ്കിലും പോണം, കുറച്ചുകൂടെ വലുതായിട്ട് എവിടെയെങ്കിലും പോണം എന്നൊക്കെ, മീൻസ് പഠിക്കണം, കമ്പ്യൂട്ടർ ലാപ്പിലൊക്കെ ചെയ്ത് പഠിക്കണം എന്നുണ്ട്.
ഇത് ഈ ഇപ്പൊ നമ്മുടെ ടെക്നിക്കൽ മൂവി റിലേറ്റഡ് അല്ലെങ്കിൽ എഡിറ്റിംഗ് അങ്ങനത്തെ കോഴ്സുകളൊക്കെ തന്നെയാണോ ഭാവിയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഫ്യൂച്ചറിൽ?
എഡിറ്റിങ് ഭാവിയിൽ ചെയ്യാനൊന്നും ആഗ്രഹിക്കുന്നില്ല. ഞാൻ മറ്റേ ഏർ ഞാൻ ഉദ്ദേശിക്കുന്നത് എഡിറ്റൊക്കെ ചെയ്ത് നല്ലൊരു എഡിറ്റിങ് ചെയ്തിട്ട് ഇൻസ്റ്റയിലൊക്കെ ഇടുമ്പോൾ അത്യാവശ്യം നല്ല വ്യൂസ് ഒക്കെ കിട്ടുമല്ലോ, നല്ല റെസ്പോണ്ടൊക്കെ കിട്ടുമല്ലോ.
ഉം. ഉം.
അപ്പോൾ അങ്ങനെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അല്ലാതെ സിനിമ എഡിറ്റിങ് ഇഷ്ടമാണ്, അതിനേക്കാളും കൂടുതൽ ഇങ്ങനത്തെ എഡിറ്റിംഗ് ആണ്.
ഏതാണ് പാട്? ഫിൽമിംഗ് ആണോ എഡിറ്റിംഗ് ആണോ പാട്?
ഫിലിമിങ് തന്നെ ആയിരിക്കും.
ഫിൽമിംഗ് ആണ് പാട്.
എഡിറ്റിങ് പിന്നെ കുറച്ചും കൂടെ മീൻസ് കുറേ ചെയ്ത് ചെയ്ത് കഴിഞ്ഞുകൊണ്ട് എനിക്കിപ്പോൾ കുറച്ച് സിമ്പിളാ, അത്ര വലിയ പാടില്ല.
ഭാവിയിൽ ഇൻസ്റ്റഗ്രാമിൽ ഒരാളെ മോഡലാക്കാൻ കിട്ടിയ ആരെയാ?
എനിക്ക് എപ്പോഴുള്ള ആഗ്രഹമാണ് വിജയ്, അത് ഉണ്ട്.
ഉം.
പിന്നെ ഏ, മഞ്ജു വാര്യർ, പിന്നെ ദിലീപേട്ടൻ, ഇവരൊക്കെ തന്നെ.
ഉം. ഉം. മഞ്ജു ചേച്ചി അങ്ങനെ ഒരു ചാൻസ് തരികയാണ് ഇപ്പം, അൻസു ഡിറക്ട് ചെയ്യുന്ന മൂവിയിൽ മഞ്ജു ചേച്ചി ആക്ട് ചെയ്യാൻ വരികയാണെന്നുള്ളൊരു ഓപ്ഷൻ വന്നു കഴിഞ്ഞാൽ എന്തായിരിക്കും റിയാക്ഷൻ?
അയ്യോ കൊള്ളായിരിക്കും, അടിപൊളിയായിരിക്കും.
അടിപൊളിയായിരിക്കും.
ആ
അപ്പൊ ആദ്യം മഞ്ജു ചേച്ചിനെ കാണുക, എന്തായിരിക്കും പറയാ?
ആ ഹേ ഒരുപാട് സന്തോഷമുണ്ട് കണ്ടതിൽ.
ഏ.
ഞാൻ മീൻസ് എനിക്ക് malayalam ത്തിൽ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് മഞ്ജു വാര്യർ.
ഉം.
അപ്പോൾ എൻ്റെ ഡ്രീം ആയിരുന്നെന്നൊക്കെ പറയും.
ഏ.
എനിക്ക് ഭ- ആ, നേരിട്ട് കാണാനൊക്കെ ഭയങ്കര ആഗ്രഹമാണ്. അപ്പോൾ ഒരുമിച്ചൊക്കെ ചെയ്യാൻ പറ്റിയത് ഭയങ്കര സന്തോഷമായിരിക്കും എന്നൊക്കെ പറയും.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.